ചോദ്യപേപ്പർ ചോർച്ചയടക്കം മത്സര പരീക്ഷകളിലെ ക്രമക്കേടുകൾ തടയാൻ നിയമനിർമ്മാണത്തിനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ക്രമക്കേടുകൾക്ക് കർശന ശിക്ഷകൾ വ്യവസ്ഥ ചെയ്യുന്ന ബിൽ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കും. കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗാണ് ബിൽ അവതരിപ്പിക്കുക. ക്രമക്കേടുകൾ നടത്തിയതായി കണ്ടെത്തിയാൽ 10 വർഷം വരെ തടവും 1 കോടി രൂപ വരെ പിഴയടക്കമുള്ള ശിക്ഷ വ്യവസ്ഥ ചെയ്യുന്ന Public Examination Prevention of Unfair Means ബില്ലിന്റെ കരടിന് കേന്ദ്രമന്ത്രിസഭ നേരത്തെ അംഗീകാരം നൽകിയിരുന്നു. നിർദ്ദിഷ്ട ബില്ലിലൂടെ ലക്ഷ്യമിടുന്നത് വിദ്യാർത്ഥികളെയല്ല, മറിച്ച് പരീക്ഷാ മാഫിയകളെയാണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. പാർലമെന്റിൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ലോക്സഭയിൽ മറുപടി പറയും. വിവിധ വിഷയങ്ങൾ ഉയർത്തി പ്രതിപക്ഷം പ്രതിഷേധവും സംഘടിപ്പിക്കും. ദില്ലി മദ്യനയ കേസിൽ ജയിലിൽ കഴിയുന്ന AAP നേതാവ് സഞ്ജയ് സിംഗ് ഇന്ന് വീണ്ടും രാജ്യസഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യും. കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുള്ള പ്രസംഗമാകും നന്ദി പ്രമേയ ചർച്ചയ്ക്കുള്ള മറുപടി പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നടത്തുക എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രസംഗത്തിൽ രാമക്ഷേത്രം പ്രത്യേകം പരാമർശിച്ചേക്കും. പ്രതിപക്ഷത്തിനെതിരായ വിമർശനവും പ്രസംഗത്തിലുണ്ടാകും. സഭയിൽ ഹാജരാകാൻ എംപിമാർക്ക് BJP whip നൽകി.